കള്ളപ്പണക്കേസിൽ തെലുങ്ക് താരം മഹേഷ് ബാബുവിന് ED notice. Real estate സ്ഥാപനമായ സുരാന ഗ്രൂപ്പും അനുബന്ധ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കള്ളപ്പണ കേസിലാണ് മഹേഷ് ബാബുവിനെ ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. പരസ്യത്തിനും പ്രമോഷനുമായി കോടികൾ വാങ്ങിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സുരാന ഗ്രൂപ്പിൽ നിന്ന് 5.5 കോടിയിലധികവും സായി സൂര്യ ഡെവലപ്പേഴ്സിൽ നിന്ന് 5.9 കോടിയും Mahesh babu വാങ്ങിയതായാണ് കണ്ടെത്തൽ. ഞായറാഴ്ചയാണ് നടനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ED ആവശ്യപ്പെട്ടിരിക്കുന്നത്. 100 കോടിയുടെ അനധികൃത പണമിടപാടുകളും 74.5 ലക്ഷം രൂപയുമാണ് സുരാന ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനങ്ങളായ സായി സൂര്യ ഡെവലപ്പേഴ്സിന്റെയും ഭാഗ്യനഗർ പ്രോപ്പർട്ടീസിന്റെയും ഓഫീസുകളിൽ നിന്ന് നടത്തിയ റെയ്ഡിൽ ED കണ്ടെത്തിയത്. ഒരേ ഭൂമി തന്നെ പലർക്കും വിൽക്കുക, തട്ടിപ്പ് സ്കീമുകൾ നടത്തി നിക്ഷേപകരെ പറ്റിക്കുക, കൃത്യമായ കരാറില്ലാതെ പണം കൈപ്പറ്റി തുടങ്ങി നിരവധി പരാതികൾ ഇവർക്കെതിരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.